നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ തിക്കും തിരക്കിനെയും കുറിച്ച് വളരെ സജീവമായിട്ടിപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത നിവാരണ വിദഗ്ധനായ മുരളി തുമ്മാരുകുടിയും ഇതിനോടനുബന്ധിച്ച് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ്, മറ്റ് ചെറിയ കുറിപ്പുകളും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് പല കാര്യങ്ങളും. കേരളത്തിലെ ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് വ്യക്തമായ രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. ശബരിമല എന്നുള്ളത് സാധാരണ നമ്മുടെ ഒരു മറ്റിടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാനന ക്ഷേത്രമാണ്. ശബരിമലയിലെ പ്രൊഫഷണലായ ആൾക്കൂട്ട നിയന്ത്രണം നടക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ ദിവസവും എത്ര ആളുകൾ മലയിലെത്തും എന്നതിന് മുൻകൂട്ടി കണക്കില്ല. മുൻകൂട്ടി ബുക്ക് ചെയ്തോ അല്ലാതെയോ എത്തുന്ന എല്ലാവർക്കും ദർശനത്തിനുള്ള അവസരമൊരുക്കാനാണ് അധികാരികൾ ശ്രമിക്കുന്നത്. ഇത് ഇടയ്ക്കിടെ ഇത് പരിധിക്ക് പുറത്തു പോകും. ആളുകൾ ക്യൂ നിന്ന് വലയും. ദർശനം കിട്ടാതെ തിരിച്ചു പോരുന്ന സ്ഥിതി ഉണ്ടാകും. സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞു. തീർത്ഥാടകരിലും വിശ്വാസികളിലും ഏറെ ഇത് അസംതൃപ്തി ഉണ്ടാകുകയും ചെയ്യും. മുരളി തുമ്മാരുകുടി ആ ലേഖനം തുടരുകയാണ്. അദ്ദേഹം പറയുന്നത്, എന്നെ പേടിപ്പിക്കുന്നത് അതല്ല, ഇത്രമാത്രം ആളുകൾ ഏറെ ബുദ്ധിമുട്ടി വളരെ ഇടുങ്ങിയ ഒരു വനപ്രദേശത്തിനകത്ത് നിൽക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ അത് വലിയൊരു ദുരന്തമായി മാറാൻ ഒരു നിമിഷം പോലും വേണ്ട. പമ്പയിൽ നിന്നും മുകളിലേക്കുള്ള ആളുകളുടെ ഒഴുക്കിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് തലചുറ്റലാണ് അനുഭവപ്പെടുന്നത്. ഇതിനിടയിൽ ആനയും പുലിയും കടുവയും ഒന്നും വേണ്ട, ഒരു നുണ ബോംബ് മതി വൻ ദുരന്തമുണ്ടാകാൻ. അത്തരത്തിലുള്ള ഒരു നുണ ബോംബാണ് മുമ്പ് പുൽമേടിൽ സംഭവിച്ചത്. അതിൻ്റെ റിപ്പോർട്ടൊന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. ആ റിപ്പോർട്ട് നമുക്കൊരിക്കലും പുറത്തു കൊണ്ടുവരാനും പറ്റില്ല. കാരണം അത്ര അധികം വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇദ്ദേഹം മുരളി തുമ്മാരുകുടി പറയുന്നത് പോലെ ഒരു നുണബോംബ് മതി വലിയൊരു ദുരന്തത്തിലേക്ക് ചെന്ന് പതിക്കാൻ. ശബരിമലയിൽ തിരക്കിൽപ്പെട്ട ആളുകൾ പണ്ടും മരിച്ചിട്ടുണ്ടല്ലോ. ഇനി അതുണ്ടായാൽ ദുരന്തത്തിൻ്റെ ആഘാതം പല മടങ്ങാകും എന്നുറപ്പാണ്. ഇത് ഒഴിവാക്കണമെങ്കിൽ അടുത്ത മണ്ഡലകാലത്തിന് മുൻപെങ്കിലും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട എല്ലാവരും എല്ലാവരും വേണം. അതായത് ശബരിമല തന്ത്രി മുതൽ ദുരന്ത നിവാരണ അതോറിറ്റി വരെയുള്ളവർ ഒരുമിച്ചിരുന്ന് ഈ വിഷയത്തെ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. അതെങ്ങനെ? ഇവിടുത്തെ ഒരു ഭരണകൂടം അതിന് തയ്യാറെടുക്കാറുണ്ടോ? എല്ലാ വർഷവും നവംബർ പകുതിയോടുകൂടി തീർത്ഥാടനകാലം ആരംഭിക്കും. ഇവർ നവംബർ മാസത്തിൽ ഒന്നാം തീയതി ചെന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ടു തൊടിയിച്ചുള്ള ഒരുതരം പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു തയ്യാറെടുപ്പ് മാത്രമാണ് നടത്തുന്നത്. അല്ലാതെ വ്യക്തമായ ഒരു മുൻകരുതൽ ഇവരെടുക്കാറില്ല എന്നുള്ളതാണ്. ഇക്കൊല്ലം യാതൊരു തരത്തിലുള്ള മുൻകരുതലും ഉണ്ടാക്കിയില്ല. അങ്ങനെ എടുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൗഡിനെ ഇവർക്ക് വേണ്ട തരത്തിൽ മാനേജ് ചെയ്യാൻ കഴിയാതെ പോയി വൻ പരാജയത്തിലേക്ക് എത്തിയത്. അപ്പൊ ഏതൊക്കെ കാര്യത്തിൽ മാറ്റങ്ങൾ സാധ്യമാണ്, ഏതൊക്കെയാണ് മാറ്റാൻ പറ്റാത്ത പരിധികൾ, ഇതൊക്കെ മനസ്സിലാക്കി സമയത്തിനും കാലാവസ്ഥയ്ക്കും ഒക്കെ അനുസരിച്ചുള്ള ആളുകളുടെ എണ്ണം തീരുമാനിക്കണം. ശബരിമലയിലേക്ക് വരാനായി മുൻകൂട്ടി ബുക്കിംഗ് നിർബന്ധമാക്കണം. ഓരോ ദിവസവും ഓരോ സമയത്ത് എത്ര ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് പ്രതീക്ഷിക്കാവുന്ന ക്യൂ എത്രയാണെന്നും ഒക്കെ ആളുകൾക്ക് അവരുടെ മൊബൈൽ ഫോണിൽ അറിയാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതനുസരിച്ച് ആളുകൾക്ക് തയ്യാറെടുക്കാമല്ലോ. കുട്ടികളെ കൊണ്ടുവരുന്നവർക്കും പ്രായമായവർക്കും വേണമെങ്കിൽ പ്രത്യേക ദിവസങ്ങളോ സമയങ്ങളോ തീരുമാനിച്ചു കൊടുക്കണം. വരുന്ന എല്ലാവർക്കും വേണ്ടത്ര സഹായങ്ങൾ ചെയ്യാനുള്ള വോളണ്ടിയർ സംഘവും ഭക്ഷണവും വെള്ളവും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉറപ്പാക്കണം. ആൾക്കൂട്ട നിയന്ത്രണങ്ങൾക്ക് ലോകത്ത് അനവധി നല്ല മാതൃകകളുണ്ട്, ഉപകരണങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കണം. നിർദ്ദേശങ്ങൾ വേറെയുമുണ്ട്, മറ്റുള്ളവർക്കും ഉണ്ടാകും. പക്ഷേ ഒരേ മനസ്സോടെല്ലാവരും പ്രവർത്തിക്കാൻ തയ്യാറാണോ എന്നതാണ് പ്രധാന വിഷയം. ശബരിമല ഭക്തർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും കേരളത്തിൻ്റെ പുറത്ത് ഏറ്റവും അറിയപ്പെടുന്നതുമായ തീർത്ഥാടന കേന്ദ്രമാണ്. അതിനെ മാതൃകാപരമായി വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ആർക്കും അപകടമുണ്ടാക്കാതെ നടത്തിക്കൊണ്ട് പോകേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ പച്ചവെള്ളം പോലും കിട്ടാതെ ദർശനം നടത്താൻ കഴിയാതെ വാഹനങ്ങളിൽ തിക്കിത്തിരക്കിയൊക്കെ പോകേണ്ടി വന്നാൽ അത് ഏറ്റവും വിഷമകരമായ ഒന്നാണ്. തീർത്ഥാടനത്തിന് വരുന്നവർ അപകടത്തിൽപ്പെടുന്നതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു ദുരന്തമാണത്. നമ്മുടെ സംവിധാനങ്ങളെപ്പറ്റി അഭിമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഇതൊക്കെ മുരളി തുമ്മാരുകുടി മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഓരോ സീസണും കഴിയുമ്പോൾ നമ്മളിത് മറക്കുന്നു എന്ന് തോന്നുന്നു. അത് ശബരിമല തീർത്ഥാടനത്തിൻ്റെ കാര്യത്തിലല്ല മാത്രമല്ല, ഇവിടെ കേരളത്തിൽ ഏത് ദുരന്തമുണ്ടാകുമ്പോഴും കൊട്ടിഘോഷിച്ച് വലിയ ചർച്ചയൊക്കെ നടക്കും. പിന്നെ ഇതിനെക്കുറിച്ച് യാതൊരു മിണ്ടാട്ടവും ഇല്ല. പിന്നീട് ഒരു തരത്തിലുള്ള ഒരു തീർത്ഥാടന കാലമല്ല, മറ്റെന്തെങ്കിലും കാര്യങ്ങളിലാണെങ്കിൽ പോലും ഒരു മുന്നൊരുക്കവും ഇല്ലാത്ത ഒരിടമായി മാറുകയാണ് കേരളം. അപകടമില്ലാതെ ഓരോ മണ്ഡലക്കാലവും കടന്നു പോകുമ്പോൾ ഞാൻ സ്വാമി അയ്യപ്പന് നന്ദി പറയുകയാണ്.